ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഒറിജിനലും ഡ്യൂപ്ലിക്കേറ്റും തമ്മിലുള്ള വ്യത്യാസങ്ങളൊക്കെ പറഞ്ഞു പോകുന്നുണ്ട്. എന്നിട്ട് അവസാന വീഡിയോൻ്റെ അവസാന ഭാഗത്തേക്ക് നമ്മൾ നാടൻ കോഴികളെ കാണിച്ചിട്ട് എങ്ങനെ തിരിച്ചറിയാമെന്നുള്ളത് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഡ്യൂപ്ലിക്കേറ്റ് കോഴി ഇവിടെ കാണിക്കാനില്ല, അതുകൊണ്ട് നമ്മൾ കുറച്ച് ഡ്യൂപ്ലിക്കേറ്റ് മുട്ടായിയാണ് എടുത്തിട്ടുള്ളത്. ഇത് കണ്ടില്ലേ, ഡയറി മിൽക്കിൻ്റെ അതേ സൈസിലും അതേ ഷേപ്പിലും വന്നിട്ടുള്ളതാണ്. ഏകദേശം പാക്കിങ്ങിൻ്റെ കളറും ഒരുപോലെയാണ്. അപ്പോൾ ഡയറി മിൽക്കിൻ്റെ ഡ്യൂപ്പാട്ടോ അത്. അപ്പോൾ ഈ ഡ്യൂപ്ലിക്കേറ്റ് മുട്ടായിക്ക് വിലയിലും വ്യത്യാസമുണ്ട്, ക്വാളിറ്റിയിലും വ്യത്യാസമുണ്ട്, ഒക്കെ വ്യത്യാസമുണ്ട്. അപ്പോൾ ഇത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന് 5 രൂപയുള്ളൂ കേട്ടോ ഡ്യൂപ്ലിക്കേറ്റ് മുട്ടായിക്ക്. ഒറിജിനൽ ഡയറി മിൽക്കിന് 20 രൂപയാണുള്ളത്. അപ്പോൾ അറിയാത്തവർ, വായന അറിയാത്തവരൊക്കെ ഇത് വാങ്ങിച്ച് പോകും. അപ്പോൾ ഇതേപോലെ തന്നെയാണ് നാടൻ കോഴികളും കാഴ്ചയിലൊക്കെ കോഴിയാണെന്ന് വിചാരിക്കും. അപ്പോൾ സോനാലി ക്രോസിൻ്റെ ഉണ്ടാവും, ഫയോമി ക്രോസിൻ്റെ ഉണ്ടാവും, പിന്നെ കൈരളി ക്രോസിൻ്റെ ഉണ്ടാവും. അപ്പോൾ കോഴിയാണ്, ആ നാടൻ കോഴിയാണ്. അപ്പോൾ വിലയിൽ വ്യത്യാസം, ആ ലേശം വില ആക്കാൻ കാണുമ്പോൾ ആൾക്കാർ അത് പോയി വാങ്ങി. ഇപ്പോൾ നമ്മളും തന്നെ 600-700 റുപ്യക്കൊക്കെ കോഴി കൊടുക്കുമ്പോൾ ഈ ആൾക്കാർ പറയും ഞങ്ങളെ നാട്ടിൽ 300-ന് കിട്ടാണ്ട് 400-ന് കിട്ടാണ്ടാവും. ഇപ്പോൾ ഈ മുട്ടായികൾ നിങ്ങൾ കണ്ടല്ലോ, ഇതേപോലത്തെ മുട്ടായിയാണ്. മുട്ടായിയാണോ? ആ മുട്ടായിയാണ്. അപ്പോൾ വിലയിൽ വ്യത്യാസം ഉണ്ടാവും, ക്വാളിറ്റിയിലും വ്യത്യാസം ഉണ്ടാവും. അതേപോലെ തന്നെയാണ് ഈ കോഴികളും. അപ്പോൾ ഈ 300-ന് കൊണ്ടുപോകണോ 400-ന് കൊണ്ടുപോകണോ ഒക്കെ ക്രോസ് ഉണ്ടാവാൻ സാധ്യത 100% ഉറപ്പിച്ച് ഞാൻ പറഞ്ഞുതരാം. പിന്നെ അതപ്പോൾ ഇത് നമ്മൾ കിൻഡർ ജോയിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് മുട്ടായി. കിൻഡർ ജോയ്ക്ക് 50 രൂപയാട്ടോ ഉള്ളത്. ഈ ഡ്യൂപ്ലിക്കേറ്റ് മുട്ടായിക്കാണെങ്കിൽ 15 രൂപയുള്ളൂ. ഇപ്പോൾ വിലയിൽ ഭയങ്കര മാറ്റമുണ്ട്, കാഴ്ചയിൽ ഒരേപോലെ കേട്ടോ. അപ്പോൾ ഇത് പെട്ടെന്ന് ആർക്കും തിരിച്ചറിയാൻ പറ്റില്ല. അപ്പോൾ എഴുത്തും വായന അറിയണ ഒരാളാണെങ്കിൽ നോക്കി വാങ്ങിക്കും. അല്ലാത്തവരിപ്പോൾ ഏതെങ്കിലും കുട്ടികളെ ബസ് കാത്തുമ്പോഴൊക്കെ കരയാണെങ്കിലൊക്കെ വാങ്ങിച്ചു കൊടുക്കുകയാണെങ്കിൽ കുട്ടികൾക്കറിയില്ലല്ലോ ഇത് കിൻഡർ ജോയിയാണെന്ന് അവർ വിചാരിക്കും. പാക്കിങ് ഒരേപോലെ, കളർ ഒരേപോലെ, ഇത് പൊട്ടിച്ച് നോക്കിയാൽ ഇതിൻ്റെ ഉൾഭാഗവും ഏകദേശം ഒരേപോലെയാണ്. അതിലും ടോയ് ഉണ്ട്, ഇതിലും ടോയ് ഉണ്ട്. പക്ഷേ വ്യത്യാസം ഉണ്ടാവും, ക്വാളിറ്റിയിൽ വ്യത്യാസം ഉണ്ടാവും, ക്വാണ്ടിറ്റിയിൽ വ്യത്യാസം ഉണ്ടാവും, വിലയിൽ വ്യത്യാസം ഉണ്ടാവും, ഭയങ്കര വ്യത്യാസം ഉണ്ടാവും. നമ്മൾ ആ വില കൊടുക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ആ ക്വാളിറ്റി കിട്ടും കേട്ടോ സാധനത്തിന്. ഇപ്പോൾ ഇതിൻ്റെ കിൻഡർ ജോയ് തിന്നവർക്കറിയാം എന്തോരം ടേസ്റ്റ് ഉണ്ട്, എന്തോരം ക്വാളിറ്റി ഉള്ള ടോയ്സാണ് അവർ കൊടുക്കുന്നത്. മറ്റേ ഡ്യൂപ്ലിക്കേറ്റ് മുട്ടായും എന്തോ ഒരു ടോയ് വെച്ചിട്ടുണ്ട്, എന്തോ ചെറിയ മോതിരങ്ങാനാണ്, പക്ഷേ അളവിൽ നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടോ, കിൻഡർ ജോയിൻ്റെ ഇത് ഫുള്ളായിട്ടുണ്ട്. ഇതിന് കണ്ടോ കുറച്ച് ഭാഗത്തേ ഉള്ളൂ, കുറച്ച് ഭാഗത്തേ ഉള്ളെങ്കിലും കൂടിയിട്ട് മറ്റേ മുട്ടായിൻ്റെ പകുതി ടേസ്റ്റ് പോലും ഇതിനില്ല കേട്ടോ. കുറേ മധുരം കലക്കി വെച്ച പോലെയാണ് തോന്നിയിട്ടുള്ളത്. എനിക്കൊരു ഇഷ്ടമായില്ല കേട്ടോ. അപ്പോൾ ഞാൻ പറയാണ്, നമ്മൾ ഇതുപോലെ തന്നെയാണ് ഡ്യൂപ്ലിക്കേറ്റ് ഒറിജിനലും കാഴ്ചയിൽ ഒരേപോലെ ആയിരിക്കും, വിലയിൽ വ്യത്യാസം ഉണ്ടാവും, ക്വാണ്ടിറ്റിയിൽ വ്യത്യാസം ഉണ്ടാവും, ക്വാളിറ്റിയിൽ വ്യത്യാസം ഉണ്ടാവും. അപ്പം ഇത്തിരി വില കൊടുത്താലും ഒറിജിനൽ സാധനം തന്നെ മേടിക്കാനായിട്ട് നോക്കുക. നമ്മൾ കൊടുക്കണ പൈസക്ക് നമുക്ക് എന്തെങ്കിലും കാര്യമായിട്ട് കിട്ടണ്ടേ. അപ്പോൾ വെറുതെ താണ സാധനം മേടിക്കാതെ നല്ല സാധനം മേടിക്കണല്ലേ നല്ലത്. പിന്നെ 3 ടൈപ്പ് കച്ചവടക്കാരുണ്ട് കേട്ടോ. ചിലർ നല്ല ക്വാളിറ്റിയുള്ള സാധനം നല്ല വിലക്ക് കൊടുക്കും, ചിലർ തീരെ ക്വാളിറ്റി ഇല്ലാത്ത സാധനം നല്ല വിലക്ക് കൊടുക്കും, ചിലർ പിന്നെ ക്വാളിറ്റിയുള്ള സാധനം തന്നെ മിതമായ നിരക്കിൽ കൊടുക്കണവരുണ്ട്. അപ്പോൾ ഇങ്ങനെ 3 ടൈപ്പ് കച്ചവടക്കാരുണ്ട്. അപ്പോൾ നമ്മൾക്ക് ആവശ്യമുള്ള സാധനം നമ്മൾ ഒറിജിനലാണോ നോക്കുക, നമ്മളെ വില ഒക്കെ ഉണ്ടോ നോക്കുക, അങ്ങനെയൊക്കെ നോക്കി വേണം നമ്മൾ എടുക്കാനായിട്ട്. ഇപ്പം നാടൻ കോഴികൾ സവിശേഷതകൾ, നാടൻ കോഴികൾ എങ്ങനെ തിരിച്ചറിയാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ഒരു ഒതുങ്ങിയ ഷേപ്പായിരിക്കും ഉണ്ടാവുക, നല്ല ഷേപ്പ് ഉണ്ടാവും നാടൻ കോഴിക്ക് കേട്ടോ കാണാൻ തന്നെ. പിന്നെ ഒരു ഒതുങ്ങിയ കോഴികളായിരിക്കും, അധികം വലുപ്പമൊന്നും വരില്ല. നാടൻ കോഴികളെ ഏറ്റവും തോനെ തിരിച്ചറിയാൻ പറ്റിയ കുഞ്ഞുങ്ങളായിരിക്കുമ്പോഴാട്ടോ. ഇപ്പോൾ വിരിഞ്ഞിട്ട് നമ്മളിപ്പോൾ ഡേോൾഡൊക്കെ വാങ്ങിയിട്ടുണ്ടെങ്കിൽ ഒരു ആഴ്ച ആകുമ്പോഴത്തേന് രണ്ടാഴ്ചേന്റെ വലുപ്പം കാണുകയാണെങ്കിൽ അത് നാടൻ കോഴി അല്ല എന്നുള്ള കാര്യം 100% ഉറപ്പാട്ടോ. പിന്നെ ഈ പൂവന്മാരെ എന്ന് പറയുകയാണെങ്കിൽ പൂവന് ചെറിയ പൂവായിരിക്കും, ചെറിയ താടയായിരിക്കും, അധികം കാലകരം ഉണ്ടാവില്ല, അങ്ങനെയൊക്കെയാണ്. പിന്നെ നമ്മൾ പിടിച്ച് നോക്കിയാൽ അധികം വെയിറ്റ് ഉണ്ടാവില്ല. വെയിറ്റ് ഉണ്ടാവില്ല എന്ന് പറഞ്ഞാൽ പറ്റ കനം കുറവല്ല, ഒരു പാകം ഒരു കോഴിന്റെ വെയിറ്റ് എത്ര വെച്ചാൽ അതുണ്ടാവും. നല്ല കനമുള്ളതും നല്ല സൈസുള്ളതും ഒക്കെ നാടൻ കോഴിയല്ല. പിന്നെ മെയിൻ സവിശേഷത എന്താണെന്ന് വെച്ചാൽ ഇവിടെ അടയിരിക്കും. അടയിരിക്കും എന്ന് പറഞ്ഞാൽ ഒറ്റ ട്രിപ്പിൽ അടയിരിക്കുകയല്ല കേട്ടോ. ഒരു പ്രാവശ്യം അടയിരുന്ന് കുഞ്ഞുങ്ങളെ വിരിച്ചിറക്കി ആ കുട്ടികൾക്ക് ഒരു മാസമൊക്കെ ആകുമ്പോൾ തന്നെ പൂവന്റെ ഒപ്പരം വിട്ടാൽ വേഗം തന്നെ മുട്ടയിടും ചെയ്യും, വേഗം തന്നെ പൊരുത്ത ലക്ഷണം കാണിക്കുകയും ചെയ്യും. ഇതാണ് ഒരു നല്ല നാടൻ കോഴിന്റെ ഏറ്റവും വലിയ ലക്ഷണം. പിന്നെ എന്ന് പറഞ്ഞാൽ കറക്റ്റ് 6-ാം മാസത്തിൽ അല്ലെങ്കിൽ 5.5 മാസം ആകുമ്പോഴത്തേന് ഇവർ കന്നിക്കോഴിയാകുമ്പോൾ മുട്ടയിട്ട് തുടങ്ങും കേട്ടോ. കന്നിക്കോഴികൾ അതൊക്കെയാണ് നാടൻ കോഴിന്റെ പ്രത്യേകത. പിന്നെ ഈ നാടനും തനിനാടനും എപ്പോൾ മുതലാണ് നമുക്ക് ഉണ്ടായതെന്നറിയോ? അതെന്താ അങ്ങനെ പറയാൻ കാരണം? അപ്പോൾ നാടനിൽ തന്നെ കൂട്ടുള്ളതുകൊണ്ടാണല്ലോ നാടനും തനി നാടൻ എന്നൊക്കെ ആൾക്കാർ പറയുന്നത്. ശരിക്കും നാടൻ എന്ന് പറഞ്ഞാൽ പണ്ടത്തെ കാലം തൊട്ടേ നാടൻ എന്ന് പറഞ്ഞാൽ നാടൻ കോഴിയാണ്. പിന്നെ തനി നാടൻ എന്ന് ഒരു പ്രത്യേക പറച്ചിൽ പറയണമെങ്കിൽ എന്താണ്, നാടനിലെന്തോ കലർപ്പ് കൂടിയോണ്ടാണല്ലോ അങ്ങനെ പറയുന്നത്. പിന്നെ നാടൻ തന്നെ ഓരോ നാട്ടുകാരത് വേറെ വേറെ നാടനുണ്ട്. പാലക്കാടൻ നാടനുണ്ട്, തലശ്ശേരി നാടനുണ്ട്, അങ്ങനെ ഓരോ നാട്ടിലേക്ക് ഓരോ ടൈപ്പ് നാടൻ കോഴികളുണ്ട്. അപ്പോൾ മെയിനായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താ വെച്ചാൽ ഈ നാടൻ കോഴി തന്നെ 60ഉം 90ഉം ഉണ്ട്. 90 എന്ന് പറഞ്ഞാൽ ഒരു ഇച്ചിരി സൈസ് കാണിക്കും ചെയ്യും. പിന്നെ ഒരു 90 ദിവസമൊക്കെ ആകുമ്പോഴൊക്കെ പിന്നെ അടയാവുള്ളൂ. 60 ആണ് കറക്റ്റ് നാടൻ. 60-ന്റെ തന്നെ വളരെ കനം കുറഞ്ഞൊരു ടൈപ്പും ഉണ്ട്, കരിയില കോഴികളുണ്ട്. അതാണ് ശരിക്കുള്ള നാടൻ കോഴികൾ. പണ്ടത്തെ വളരെ ഹൈറ്റിൽ പറക്കുകയും ചെയ്യും, അത് പെട്ടെന്ന് അവർക്ക് അസുഖങ്ങളൊന്നും വരില്ല. പിന്നെ എന്ന് പറഞ്ഞാൽ നല്ലപോലെ മുട്ടയിടും ചെയ്യും, വേഗം തന്നെ പൊരുതുകയും ചെയ്യും. നമുക്കിവിടെ ഉണ്ട് ഒരു 3 വയസ്സായ കോഴി, നമ്മൾ മുക്കത്തുനിന്ന് വാങ്ങിച്ചതാണ്. അതിന് നമ്മളാർക്കും കൊടുക്കൂല കേട്ടോ. ഇവിടെ ഉണ്ട് നമ്മളൊരു കരിയില കോഴി. അപ്പം വാങ്ങിക്കുമ്പോൾ ഒറിജിനൽ നോക്കി വാങ്ങിക്കുക.